ആരാണ് കുന്തി ദേവി? ഇതിഹാസമായ മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒരാളാണ് പ്രഥ എന്നറിയപ്പെടുന്ന കുന്തി. മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ പാണ്ഡവരുടെ അമ്മയായും അവളാൽ ഉപേക്ഷിക്കപ്പെട്ട യോദ്ധാവ് കർണന്റെ അമ്മയായും അവൾ അറിയപ്പെടുന്നു. കുന്തിദേവി വളരെ സുന്ദരിയും ബുദ്ധിമതിയുമായിരുന്നു. മഹാഭാരതത്തിലെ മിക്ക കഥകളിലും കുന്തിയെ ഉയർന്ന ധാർമ്മികവും സാമൂഹികവുമായ മൂല്യങ്ങളുള്ള സൗമ്യമായ സ്ത്രീയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മഹാഭാരതത്തിലെ പാണ്ഡു മഹാരാജാവിന്റെ പത്നിയും പഞ്ചപാണ്ഡവരിലെ ആദ്യ മൂന്ന് പേരുടെ അമ്മയുമാണ് കുന്തി. യാദവ കുലത്തിലെ ശൂരസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണന്റെ പിതാവ് വസുദേവരുടെ സഹോദരിയുമാണ്. യദുകുലരാജൻ ശൂരസേനന്റെ മകളും വസുദേവരുടെ അനുജത്തിയുമാണ് പ്രഥ. മക്കളില്ലാതിരുന്ന കുന്തിഭോജന് ശൂരസേനൻ പ്രഥയെ ദത്തുപുത്രിയായി നൽകി. കുന്തിഭോജ മഹാരാജാവ് മകളായി ദത്തെടുത്ത ശേഷമാണ് കുന്തി എന്ന പേര് ലഭിച്ചത്. ചെറുപ്പമായിരുന്നപ്പോൾ ദുർവാസാവ് മഹർഷി കുന്തിക്ക് ദേവതകളെ പ്രസാദിപ്പിച്ച് മക്കളെ ലഭിക്കുന്നതിനുള്ള വരം നൽകി. ഈ വരം സത്യമാണോ എന്ന് പരീക്ഷിക്കാൻ കുന്തി സൂര്യഭഗവാനെ വിളിച്ചു. അതിൻ പ്രകാരമാണ് കർണൻ ജനിച്ചത്. കുന്തി അപമാന ഭയത്താൽ കർണനെ ഒരു കുട്ടയിലാക്കി നദിയിൽ ഉപേക്ഷിക്കുകയാണുണ്ടായത്. വിവാഹപ്രായമായപ്പോൾ കുന്തി കുരുരാജാവായ പാണ്ഡുവിനെ ഭർത്താവായി തെരഞ്ഞെടുത്തു. ശാപനിമിത്തം പാണ്ഡുവിന് മക്കൾ ഉണ്ടാകില്ലായിരുന്നു. ഭർത്താവിന്റെ അഭ്യർത്ഥന മാനിച്ച് കുന്തി തന്റെ മന്ത്രം പ്രയോഗിച്ച് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവർക്ക് ജന്മം നൽകി. പിന്നീട് ഈ വരം പാണ്ഡുവിന്റെ മറ്റൊരു പത്നിയായ മാദ്രിക്ക് പങ്കിടുകയും അവരിൽ കൂടി നകുലനെയും സഹദേവനെയും ജനിപ്പിക്കുകയും ചെയ്തു.